ഹലോ ഫ്രണ്ട്സ്, വീട്ടിൽ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അവിടെ വെള്ളം കയറി കാഴ്ച കാണിക്കണം കേട്ടോ ഞാൻ വീഡിയോ എടുക്കണത്. കണ്ടില്ലേ, വീടിൻ്റെ മുറ്റത്തൊക്കെ വെള്ളം കയറി കേട്ടോ. കണ്ടില്ലേ, ചെറിയൊരു കുട്ടനാട് പോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയുള്ള ആൾക്കാരൊക്കെ ക്യാമ്പുകളിലേക്ക് പോകാട്ടോ. വെള്ളമൊക്കെ കൂടിക്കൊണ്ടിരിക്കുന്നേ ഗൈസ്. അപ്പോൾ റോട്ടിലൊക്കെ വെള്ളാട്ടാ. കണ്ടില്ലേ, നല്ല വെള്ളം കയറിക്കൊണ്ടിരിക്കണ്. വീടിൻ്റെ അവിടെ നന്നായിട്ട് എല്ലായിടത്തും വെള്ളം കയറി കേട്ടോ. കണ്ടില്ലേ, റോട്ടിലൊക്കെ വെള്ളമാണ്. നമ്മൾ പോണ വഴിയിലൊക്കെ വെള്ളാട്ടാ. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്നവർക്ക് അറിയാം, നമ്മൾ സ്ഥിരമായിട്ട് പോണ റോഡാട്ടത്. അവിടെയും വെള്ളാട്ടാ. നമ്മൾ ലോക്കായി എടുക്കണ. അപ്പോൾ വണ്ടി പോകാൻ പറ്റൂട്ടാ. നമ്മൾ ഇവിടെയുള്ള വീടുകളൊക്കെ കാട്ടിട്ട് ഇവിടെ എല്ലാവരും ക്യാമ്പിലേക്കൊക്കെ പോയിക്കേട്ടാ. ഇപ്പം ആരുമില്ല വീട്ടുകളിലൊന്നും. കണ്ടില്ലേ, വീടുകളിലൊക്കെ വെള്ളം കയറി എടുക്കട്ടാ. ചെറിയൊരു കുട്ടനാട് പോലെ അതിൻ്റെ ഇപ്പം സീൻ സീൻ കുട്ടികളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഇത്തിരി വെള്ളം കുറവാണ്. നമ്മൾ വന്ന വഴി കണ്ടില്ലേ അവിടെ. ഇവിടെ നമ്മുടെ കൂട്ടുകാരൻ നിൽക്കണട്ടാ, ഷിദിൻ. അത് നമ്മള് ഫിഷിങ്ങിനായിട്ട് പോവാട്ടാ. അപ്പൊ ഞാൻ വീടുകളൊക്കെ ഒന്ന് കാട്ടിത്തരാം. പല ആൾക്കാരും ഇവിടെ നിന്ന് പോയിട്ടാ വീട്ടുകളിൽ നിന്ന്. ചില സ്ഥലത്ത് റോട്ടിൽ വെള്ളമില്ല, ചില സ്ഥലത്ത് വെള്ളമുണ്ട്. അങ്ങനെ ഇപ്പൊ കിടക്കണത്. വെള്ളം ഓടി കൂടിക്കൊണ്ടിരിക്കുന്നതാണ്. ഇതൊരു പാടത്തിന്റെ ഏരിയയാണ്. പാടത്തിന്റെ ആ അങ്ങനെ എടുക്കാം. നമ്മുടെ പിള്ളേരോട് ഉണ്ട് ഗൈസ്. അപ്പൊ നമ്മളെങ്ങാത്ത നമ്മുടെ പിള്ളേരോട് നിൽക്കണ്ടാ. ചൂണ്ടക്കാരാണ് അവരൊക്കെ, ചൂണ്ടാൻ വേണ്ടി നിൽക്കാട്ടാ.
ഇവിടെ വെച്ചാല്.